ഹായ് കൂട്ടുകാരെ, Oru Paradisa ചാനലിലേക്ക് സ്വാഗതം. കോഴിമുട്ട കേട്ടോ, നാടൻ കോഴിമുട്ട. ഇപ്പോഴേ കോഴിമുട്ടയുടെ ഉൽപ്പാദനം ഇപ്പോൾ കൂടിയിട്ടുണ്ട്. അതിനുള്ള കാരണം പറഞ്ഞുതരാം. ഇതൊക്കെ ഇതിലേക്ക് വെക്കട്ടെ. അതിൻ്റെ ഉള്ളിൽ രണ്ടെണ്ണുണ്ട്. ഇതൊക്കെ നെറ്റൊക്കെ പൊട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ശരിക്കും വേറെ വേറെ ആയിരുന്നു. കൂട് മൊത്തം നാശമായിട്ടുണ്ട്. അപ്പോൾ അതെൻ്റെ മുൻപത്തെ വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ഭയങ്കര നാശല്യമാണ്, കോഴികളെ പുറത്ത് വിടാൻ പറ്റില്ല. അപ്പോൾ കൂട്ടിലിട്ടിട്ട് ഇങ്ങനെ തീറ്റ കൊടുക്കലായിരുന്നു. പഴയ ആട്ടിൻകൂടിൽ ഇട്ടിട്ടാണ് വളർത്തുന്നത് കേട്ടോ. അപ്പോൾ പൂവന്മാരൊക്കെ എപ്പോഴും അതിൻ്റെ ഉള്ളിലാണ്. പെട്ടക്കോഴികളൊക്കെ ഞാൻ ഈ നെറ്റ് പൊട്ടിയാലും ഇതിൻ്റെ ഉള്ളിൽ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്, ഇവരെ ഇങ്ങനെ നാശല്യം കാരണം ഇവർക്കൊരു കോമ്പൗണ്ട് ഉണ്ടാക്കിയിട്ട് അതിൽ വിടണം. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു അറിയോ, നമുക്കൊരു സ്ഥലമുണ്ട്, കൂടിൻ്റെ ചുറ്റും ഇങ്ങനെ നെറ്റിട്ടിട്ടോ, നെറ്റടിച്ചു കൂടിൻ്റെ ചുറ്റും ഇങ്ങനെ നെറ്റിട്ടു. ഇപ്പം അവർക്ക് ഫ്രീ ആയിട്ട് നടക്കാം, നാശല്യമല്ല, നായ്ക്കൾ വരില്ല. അപ്പോൾ അവരെല്ലാം ഫ്രീ ആയിട്ട് അവർക്ക് ഇഷ്ടം പോലെ അവർ ചെനക്ക് ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ കോഴിമുട്ട ഉൽപ്പാദനം കൂടി. മറ്റേ കൂട്ടിലിട്ട് നമ്മൾ എത്ര തീറ്റ കൊടുത്താലും ഇത്ര മുട്ട കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ദിവസം നമുക്ക് മുട്ട കിട്ടൽ തുടങ്ങി. കൂട്ടിൽ നമ്മൾ ഇട്ട് ഇട്ടിങ്ങനെ തീറ്റ കൊടുക്കും, രണ്ടോ മൂന്നോ മുട്ട കിട്ടും. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. ഇപ്പം അതെ, ഇത് കണ്ടോ, ഇതിപ്പം ഇനി വിരിക്കാൻ വെക്കാനാണ്. ഇപ്പോൾ ഒരു നാല് ദിവസത്തെ മുട്ടയാണ് കേട്ടോ. നമുക്ക് നോക്കാം, എത്ര പത്തിരുപത് മുട്ടനേക്കാളും കൂടുതലുണ്ട് കേട്ടോ. അത് അകത്ത് പോയി കഴുകിയിട്ടൊക്കെ എന്നെ നോക്കാം. ഞാനിവിടെ ഇങ്ങനെ ഇവിടെ തന്നെ കൂട്ടിൽ തന്നെ അങ്ങനെ വെച്ചിരിക്കുകയായിരുന്നു. ഇപ്പം എന്നാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്കിപ്പോൾ കിട്ടിയൊരു റിസൾട്ട് ഇതാണ്. അവരെ ഫ്രീ ആയിട്ട് ചെനക്ക് കഴിക്കാൻ വിട്ടപ്പോൾ മുട്ട ഉണ്ടാവൽ കൂടുതലായി. മറ്റേ നായ്ക്കളെ പേടിച്ചിട്ട് നമ്മളെപ്പോഴെങ്കിലും ആണല്ലോ വിടുന്നുള്ളൂ. ഇപ്പം അവർ ഫ്രീ ആണ്. അവർ കൂടിൻ്റെ താഴെ തീറ്റയും ഈ സ്ഥലത്ത് കൂടെയൊക്കെ നടന്ന് ചമ്മലൊക്കെ ചെനക്കി അവർ മണ്ണിലൊക്കെ കുളിച്ച് നടക്കുകയാണ്. അപ്പോൾ നമുക്ക് മുട്ടൽപാദനം കൂടി. എന്താ മക്കളെ, എന്താണ് തീറ്റ ഉണ്ടല്ലോടാ, എന്താണ് എന്താണ് വേറെ ഉള്ള കോഴികളുടെ കാര്യം എനിക്ക് അറിഞ്ഞൂടാ. നാടൻ കോഴിക്ക് ഇപ്പം എനിക്ക് കിട്ടിയതാണ്. ഞാൻ കോഴി എൻ്റെ പല വീഡിയോസിലും കാണിച്ചിട്ടുണ്ടല്ലോ, കൂട്ടിലിട്ട് തീറ്റ കൊടുക്കലാണ്. അപ്പോൾ മുട്ട കിട്ടാറുണ്ട്, പക്ഷെ നമുക്ക് ഇത്ര കിട്ടാറില്ല. ഇപ്പോൾ പൂവന്മാരൊക്കെ പഴയ ആട്ടിൻകൂട്ടിലിട്ടു, പെട്ടക്കോഴികളൊക്കെ ഞാൻ ഈ മുന്നിലത്തെ കൂട്ടിലിട്ടു, കോമ്പൗണ്ട് ഇട്ടതിൻ്റെ ഉള്ളിലിട്ടു. അപ്പോൾ അവരിങ്ങനെ നടക്കുതേനെ മുട്ടയിടാൻ അതിൻ്റെ ഉള്ളിൽ കയറി മുട്ടയിടും. അപ്പം എങ്ങനെയുണ്ട് അല്ലേ? അപ്പം അതാണ് നാടൻ കോഴികൾ കുറച്ച് നടന്ന് ചെനക്കി കളിച്ചാലുള്ളവരെ മുട്ട മുട്ടടൽ കൂടുക എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലായത്. പണ്ടൊക്കെ വിട്ടിട്ടായിരുന്നു, പിന്നെ ഈ നാശല്യം കൂടിയിട്ട് ഇപ്പോൾ കുറേ കാലമായിട്ട് വിടാറില്ല. ഞാൻ എപ്പോഴേലും നിന്നിട്ട് വിടും. പക്ഷെ അതുകൊണ്ട് കാര്യമില്ല, അവർക്ക് ഫുൾ ടൈം ഇങ്ങനെ ചെനക്കി നടന്നാലതൊന്നുണ്ട്. അപ്പോൾ തീറ്റ അവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, അതൊന്നും കഴിക്കുന്നില്ല. അവരിങ്ങനെ മണ്ണിൽ തോരോന്ന് കൊത്തി നടക്കുകയാണ്.
അതൊക്കെ എൻ്റെ ഇൻക്യുബേറ്റർ ഒന്ന് കേടായിട്ടുണ്ട് അടപ്പിന്. അത് ശരിയാക്കിയിട്ട് ഒന്ന് കൊണ്ടുപോയിട്ട് ശരിയാക്കണം. തെർമോകൂളറിൻ്റെയാണ്. അപ്പോൾ അതിൻ്റെ അടപ്പൊന്ന് പൊട്ടിയിട്ടുണ്ട്. അത് ശരിയാക്കിയിട്ട് മുട്ട അതിൽ വെച്ച് വിരിയിക്കാൻ വിചാരിക്കുന്നുണ്ട്. അതിൽ ഭയങ്കര ചനക്കല്ല ഓരോരുത്തരും ഇങ്ങനെ നെറ്റിട്ട് കൊടുത്തിരിക്കുക കേട്ടോ. ഇപ്പുറത്തൊക്കെ എൻ്റെ വാഴയും സംഭവങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മുടെ കോഴിമക്കളിങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ ഫ്രീ ആയിട്ട് നടക്കും. കാന്താരി കാന്താരി കണ്ടപ്പോൾ ഇതിൽ കിളികളൊക്കെ കൊത്തിന്റെ ബാക്കി നിൽക്കുന്നുണ്ട്. ചക്ക ചക്ക ബഡ് പ്ലാവാണ്, പക്ഷെ ഒരുപാട് നീളം വെച്ച് പോയി. മേലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഒന്നിനിപ്പോൾ എങ്ങനെ കിട്ടുക? ഇത് കട്ട് ചെയ്യണമായിരുന്നു നടുവിൽ വെച്ച്. ഒരു കൊമ്പ് കട്ട് ചെയ്തു, മറ്റേ കൊമ്പ് അന്ന് കട്ട് ചെയ്തില്ല. അതുകൊണ്ട് പത്ത് ഉയരം വെച്ച് പോയി. നമുക്ക് കൃഷി വകുപ്പിൽ നിന്ന് കുറേ പ്ലാവും തൈ കിട്ടിയിട്ടുണ്ട്. ഇനി അതൊക്കെ വെക്കണം. ബഡാണ് കിട്ടിയിട്ടുള്ളത്. തന്നെ തേക്കിൻ്റെ ഇലൻ്റെ ഇടയിൽ ചെനക്കല. കുറേ ആയിട്ട് വിചാരിക്കാൻ തുടങ്ങി. പക്ഷെ നല്ലൊരു പണിക്കാരെ കിട്ടിയില്ല കേട്ടോ. പണിക്കാർ നെറ്റ് മൊത്തം കോളാക്കി. അതൊക്കെയാണ് പ്രശ്നം. നമുക്ക് നല്ല പണിക്കാരൊന്നും കിട്ടൂല, അങ്ങനത്തെ പ്രശ്നം. അങ്ങനെയൊക്കെ എന്തായാലും ഇട്ട് തീർത്ത്. ഇവിടെയൊക്കെ നെറ്റ് അവർ നാശമാക്കി. ഇനി ഇവിടെയൊക്കെ വേറെ അഡീഷണൽ ആയിട്ട് എന്തെങ്കിലും വെച്ച് കെട്ടണം. അങ്ങനത്തെ പ്രശ്നമാണ് നമുക്ക്. നല്ല പണിക്കാരൊന്നും കിട്ടൂല. എന്നാലും അവർ ഇങ്ങോട്ട് പുറത്തേക്ക് പാറി വരുന്നൊന്നുമില്ല. എന്നാലും നായ്ക്കൾ കയറില്ല എന്നുള്ളൊരു സമാധാനം. ഇനി അവർക്ക് ഫ്രീ ആയിട്ട് നടക്കാമല്ലോ. അപ്പോൾ കണ്ടോ ഗൈസ്, നെറ്റിന് പണി കൊടുത്തൊരു നാളികേരം ഇതിൽ വീണിരിക്കുന്നു. ഇതിൻ്റെ ഉള്ളിൽ അമ്മോ നെറ്റൊക്കെ അങ്ങോട്ട് ഇതായി. നെറ്റിൻ്റെ ഉള്ളിലാണ് വീണ് കിടക്കുന്നത്. കണ്ടോ കാക്ക നോക്കിയേ വന്നിട്ട് കോഴിമുട്ട കണ്ടിട്ട് എൻ്റെ കയ്യിൽ എൻ്റെ ബാക്കിലുണ്ടായിരുന്നു. അപ്പം ഞാനവിടെ കോഴിമുട്ടൻ്റെ പാത്രം അവിടെ വെച്ചിട്ടുണ്ട്. കോഴിമുട്ടയുടെ പാത്രം അവിടെ വെച്ചിട്ടുണ്ട്. അപ്പം അതിൽ വന്നിട്ട് കൊത്തുക. ഞാൻ നടന്ന് കഴിക്കൂ. ഇഷ്ടം പോലെ ചമ്മലാണ് അടിച്ച് കത്തിക്കാൻ. ആ കണ്ടോ, അയ്യടാ ബക്കറ്റൊക്കെ കൊത്തി മറിച്ചിടണവന്. ഞാൻ അവിടെ ചെറിയൊരു ഇത് വെച്ചിട്ടുണ്ട്, നടക്കട്ടെ അല്ലേ കോഴി. എന്താണ് കാക്ക നായ പ പ.
ഇനി ബാക്കത്തെ കൂട്ടിലാണ് പൂവന്മാരൊക്കെ ആട്ടും കൂട്ടിൽ. എൻ്റെ മുൻപത്തെ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാം, ആദ്യത്തെ വീഡിയോസ് കണ്ടവർക്കൊക്കെ അറിയാം. അപ്പം ഇനി അവർക്ക് തീറ്റ കൊടുക്കട്ടെ ഗൈസ്. അപ്പം ഇതാണ് പരിപാടി കേട്ടോ. ഉണ്ടോ, നെറ്റിട്ടു. ഈ ഗ്രോ ബാഗിലൊക്കെ പയറൊക്കെ നടാൻ പോവാണേ. അപ്പോൾ പയറൊക്കെ ഈ നെറ്റിൻ്റെ മേലെ കൂടി അങ്ങനെ വിടണം, അതാണ് പരിപാടി. ഒക്കെ കുറച്ചൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗ്രോ ബാഗ് കഴിഞ്ഞു. ഇനി ബാക്കി നമുക്ക് കൃഷി വകുപ്പിൽ നിന്ന് കിട്ടിയ കുറച്ച് വിത്തൊക്കെ ഉണ്ട്, അതൊക്കെ അതിലിടണം. പിന്നെ കുറച്ച് വിത്തും കൂടി എൻ്റെ കയ്യിലുണ്ട്. അതൊക്കെ ഇനിയും ഗ്രോ ബാഗ് വാങ്ങിയിട്ട് അങ്ങനെ വെക്കാമെന്നാണ് പരിപാടി. അപ്പോൾ ആ നെറ്റിൽ കൂടി അങ്ങനെ വള്ളി കയറിക്കോളുമല്ലോ. താഴെ എന്തായാലും നമുക്ക് നിലത്ത് കുഴിച്ചിടാൻ പറ്റാത്ത അവസ്ഥയാണ്. എൻ്റെ കോഴികൾ നെറ്റിൻ്റെ ഉള്ളിലാണ്, പക്ഷെ വേറെ കോഴികൾ വന്നിട്ട് ഭയങ്കര ശല്യം. അപ്പം ഇനി ഇതിൽ വിത്തൊക്കെ ഇടണം. ഇതൊക്കെ ഇവിടെ ഉണ്ടാവുമോ അറിയില്ല. എനിക്ക് പൂവിൻ്റെ ഭംഗി കണ്ടപ്പോൾ ഞാനങ്ങനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഇവിടെ ഉണ്ടാവൽ പ്രയാസം. കുറച്ച് ദിവസം ചിലപ്പോൾ ഒക്കെ ഉണ്ടായി കിട്ടും, ചിലപ്പോൾ അങ്ങോട്ട് പോവുകയും ചെയ്യും. അപ്പം എന്തായാലും ഡാലിയ കണ്ടപ്പോൾ എനിക്ക് ഇങ്ങനത്തെ ഒരു സ്വഭാവമാണ്, കണ്ടപ്പോൾ മേടിച്ചോണ്ട് വരണം. ജമന്തി, വയലറ്റ് കാന്താരിയുടെ ചട്ടിയിൽ അങ്ങനെ മേടിച്ചിട്ടുണ്ടെന്നു, വെള്ളയും കൊണ്ടുവന്നു. അത് വെള്ളൻ്റെ തെയ്യം കുറേ വെച്ചിട്ടുണ്ടായി, ഇനിയിപ്പോൾ കുറേ ആവില്ല. അപ്പോൾ ഇത് കണ്ടപ്പോൾ അങ്ങനെ മേടിച്ചുകൊണ്ട് വന്നതാട്ടോ. എനിക്കിങ്ങനെ ചെടികൾ ഇങ്ങനെ തെയ്യൊക്കെ വാങ്ങിയിട്ട് പൈസ അങ്ങനെ ചിലവാക്കും, അങ്ങനെ പ്രശ്നമുണ്ട്. പൈസ ചിലവാക്കുന്ന പറഞ്ഞാൽ എനിക്കിഷ്ടമാണ്, എനിക്കിഷ്ടപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഞാൻ വേറെ നോക്കൂല, ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ മേടിച്ചുകൊണ്ട് വരണം. നല്ല രസമല്ലേ കാണാൻ. പക്ഷെ നമ്മളവിടെ അത് ഉണ്ടാവുമോന്ന് ഇവിടുത്തെ ക്ലൈമറ്റിൽ ചില ചില സമയത്ത് ഉണ്ടായി കിട്ടാറുണ്ട് കേട്ടോ. അപ്പം എൻ്റെ അടുത്ത് പൂക്കളുള്ള ചെടികളൊന്നും അധികമില്ല. അപ്പം എന്തായാലും രണ്ടാമത് കുറച്ചും കൂടി ഇങ്ങനെ ചെയ്ത് നോക്കുകയാണ്. എൻ്റെ അടുത്ത് മൊത്തം ഈ ഇലച്ചെടികളാണ് കണ്ടോ, എത്ര കാലമായാലും പോവില്ല. നമ്മുടെ ഇലച്ചെടികൾക്കുള്ള പ്രത്യേകത പറഞ്ഞാൽ എത്ര കാലമായാലും അവിടെ ഉണ്ടായിക്കോളും, നല്ല ഭംഗിയുണ്ടാവും. വലിയ നോട്ടമൊന്നുമില്ലെങ്കിലും അങ്ങനെ നിന്നോളും. അയ്യടാ, കാറിൻ്റെ ചാവി ഇന്നലെ പുറത്തന്നെ വെച്ചിട്ടുള്ളത്. ഫാഷൻ ഫ്രൂട്ടൊക്കെ ഗൈസ് എന്താ അറിയില്ല, മൊത്തം ഫാഷൻ ഫ്രൂട്ടും വീണ് കിടക്കണ്ടായിരുന്നു താഴെ. കിളികൾ കൊത്തിയിടുകയാണോ അതാ. ഇനിയിപ്പോൾ അത് രണ്ട് മൂന്നെണ്ണം നിൽക്കണുള്ളൂ, ഇനിയിപ്പോൾ അതും കൊത്തി വീഴുന്നു. രാവിലെ മൊത്തം മുറ്റത്ത് ഫാഷൻ ഫ്രൂട്ട് വീണ് കിടക്കണം. നമ്മ തക്കാളി തൈകളൊക്കെ അങ്ങനെ ആയി വരുന്നു. ഒന്ന് തെയ്യൊക്കെ ഒന്നിങ്ങോട്ട് നല്ലൊരു പിടിച്ച് കിട്ടിയാൽ പിന്നെ കുറച്ച് വെയിലത്തോട്ട്, ഇത്തിരി വെയിലത്തോട്ട് മാറ്റി വെക്കാം. തക്കാളിക്ക് ഇത്തിരി വെയിലും കിട്ടണം, നനവും കിട്ടണം. മുളകിനൊക്കെ അങ്ങനെ തന്നെയാണ്, വെള്ളവും കിട്ടണം വെയിലും കിട്ടണം. അപ്പോൾ ഒന്ന് സെറ്റ് ഒന്ന് പിടിച്ച് കിട്ടിയിട്ടേ വേരൊക്കെ ഒന്ന് ഓടിയിട്ട് നമുക്ക് അങ്ങോട്ട് മാറ്റാം. ഇതാ കണ്ട കുളിക്കണ ഇത് കണ്ട കുളിക്കണേ, അതാണ് അവർ തീറ്റ. അവർക്ക് ഇതാണ് ഇപ്പം മെയിനായിട്ട് ഞാൻ കണ്ടത്. കണ്ടോ, എല്ലാവരും കുളിയാ. അപ്പോൾ അവർക്ക് നെറ്റിൻ്റെ ഉള്ളിൽ സ്വസ്ഥമായിട്ട് നടക്കാലോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യണേ കൂട്ടുകാരെ. നമ്മൾ കയ്യോളൊന്നും നട്ടിട്ടില്ല, നടണം. കിടമുണ്ടൻ താറാവേ.